എന്നെ തൊട്ടില്ല, എന്നെ തൊട്ട വിവരം അറിയും. ആ, അത് കയ്യിൽവെച്ചോ. ആ വേഷം കെട്ടൊന്നും വേണ്ട.
കാര്യം നിയമം സാറിന് ഞാൻ പറഞ്ഞതേ ഉള്ളൂ.
നിയമം ഞങ്ങൾക്കറിയാം. ആ കളിയൊന്നും വേണ്ട. അത് പോലീസ് ആ കളി കളിക്കണ്ട. നിങ്ങൾ നാറി രാഷ്ട്രീയം കളിക്കാൻ നിൽക്കുക. നിങ്ങൾ നിയമവിരുദ്ധമായ ഒരുത്തന് ഇവിടെ പരവതാനി പിരിക്കാൻ വന്നിരിക്കുക.
അല്ലല്ല, അതല്ല, അതല്ല, വളരെ മാന്യമായിട്ട് പറഞ്ഞു.
ഞങ്ങളങ്ങനെ തള്ളി കുറഞ്ഞേക്കൊന്നും നിങ്ങളായിട്ടില്ല. ഞങ്ങളോട് പറഞ്ഞ് ഞങ്ങളവിടെ നടക്കുമ്പോ പിന്നാലെ വന്ന് എന്താ നിങ്ങളാരാ?
ആരും ഇല്ലല്ല, ഇല്ല, ഇല്ലാത്ത കാര്യം പറയുന്നു.
അതയാള് സുൽഫിക്കർ. പിന്നെ സംസാരിക്കണ്ട. നിങ്ങൾ ഇതിനെ സംസാരിക്കണ്ട. നിങ്ങൾ സംസാരിക്കേണ്ട കാര്യമില്ലല്ലോ.
വളരെ മാന്യമായിട്ടാണ്
ആ മാന്യമായിട്ട് സംസാരിച്ചാൽ മാന്യമായിട്ട് മര്യാദയായിട്ട് നിൽക്കണം.
സംസാരിച്ചത്, അത്രേ ഉള്ളൂ.
ആ, അതായിക്കോട്ടെ.
അതല്ലാതെ സാറിന് ഒന്നും
എന്നെ തൊട്ടില്ല, എന്നെ തൊട്ട വിവരം അറിയും. ആ, അത് കയ്യിൽവെച്ചോ. ആ വേഷം കെട്ടൊന്നും വേണ്ട.
കാര്യം നിയമം സാറിന് ഞാൻ പറഞ്ഞതേ ഉള്ളൂ.
നിയമം ഞങ്ങൾക്കറിയാം. നിയമം ഉണ്ടാക്കിയ ആൾക്കാരെ ഞങ്ങള്.
ഓക്കെ, കുഴപ്പമില്ല, കുഴപ്പമില്ല.
നിങ്ങൾ നിയമം ഞങ്ങളെ പഠിപ്പിക്കണ്ട, അത്രേ ഉള്ളൂ.
പക്ഷെ ഞാനത് കൃത്യമായിട്ട് പറഞ്ഞു എന്നുള്ളൂ സാറിനോട്. മാന്യമായി സാറ് ബഹുമാനിക്കുന്ന പറഞ്ഞുകൊണ്ട് ഞാൻ പറഞ്ഞു, അത്രേ ഉള്ളൂ സാർ.
ആ മാന്യമായിട്ട് മാന്യമായിട്ട് പറഞ്ഞല്ലോ. പിന്നെ എന്തിനാണോ പിന്നാലെ വരുന്നേ?
സാറ് ഇല്ലാത്ത കാര്യം പറയാം.
ആ മൈൻഡ് ആ ഇല്ല, ഉള്ള കാര്യം പറഞ്ഞല്ലോ. പിന്നിൽ ചാനലുകാര് വരാ, എന്നിട്ട് കോൺഗ്രസ് പറഞ്ഞേക്കണ കാണിക്കുക.
ആര് ആര് പറഞ്ഞു?
ആ നിങ്ങളെ പിന്നെ ആരെ നോക്ക് എന്ത് അത്?
അല്ല, അത് എന്റെ കുറ്റമാണ്.
അപ്പൊ മിണ്ടായിരിക്കുക വെറുതെ.
ഞാനല്ല വിളിച്ചല്ലോ, ഞാനല്ലല്ലോ വിളിച്ചത്.
ഞങ്ങൾ അവിടെ നിന്ന് സംസാരിച്ച് നടന്നു പോവുകയാണ്.
അല്ല, ഞാൻ
പിന്നെ നിങ്ങൾ എന്തിനാ വെറുതെ ആവശ്യമില്ല പിന്നാലെ വരുന്നത്?
ആര് പിന്നാലെ വന്നു?
വന്നത് നിങ്ങളല്ലേ? സുൽഫിക്കർ എവിടെ പോയി? ഓ, പിന്നാലെ വന്നിട്ട് എന്താ ഇത് പോത്തുകളെ നയിക്കുക? അതൊന്നും വേണ്ട.
ഇല്ലില്ല സാർ, ഇല്ലാത്ത കാര്യം പറയാം.
ജനപ്രതിനിധികളാ ഞങ്ങൾ, ജനപ്രതിനിധികളാ.
വളരെ മാന്യമായിട്ട് ആ ബഹുമാനം വെച്ചിട്ട് ഞാൻ സാറിനോട് പെരുമാറിയത്.
ആ ബഹുമാനം വെച്ച് സംസാരിച്ചോ.
അതല്ല സാറിന് പുറകെ വന്നിട്ടില്ല, തള്ളാനും വന്നിട്ടില്ല കേട്ടോ.
ആ പിന്നെ പുറകെ വരണ്ട, പുറകെ വരണ്ട. അപ്പുറത്ത് നിൽക്കുന്ന ആൾക്കാരൊക്കെ മുഴുവൻ മാറ്റി.
അതെല്ലാം മാറ്റി.
ആ അയാളല്ലാതെ ഇനി അഥവാ വരികയാണ് അയാളുടെ കൂടെ ആളുകൾ അതിന്റെ അകത്ത് കയറിയ അതിന്റെ വേറെ വകുപ്പുണ്ട്.
അല്ല സാറേ, നിയമം എല്ലാവർക്കും ഒരേപോലെയാണ് സാർ, അത് പേടിക്കാനുണ്ടോ?
ആ നിയമം ഒരാഴ്ച ഞങ്ങൾ പരാതി കൊടുത്തിട്ട് പോലീസിന് കൊടുത്തിട്ടുണ്ട്.
അല്ല, അത് പോലീസിനെ ബാധിക്കുന്നല്ലോ സാർ. ഇല്ല സാർ, പോലീസിനെ ബാധിക്കുന്നല്ലോ.
എന്താ നിയമവിരുദ്ധമായിട്ട് രണ്ട് കാർഡ് കൈവശം നിങ്ങൾ വെച്ചാലും ഞാൻ വെച്ചാലും നിയമവിരുദ്ധമാണ്. അതറിയോ നിങ്ങൾക്ക്?
അല്ല, അതൊക്കെ ശരി സാർ, പോലീസിനെ ബാധിക്കുന്നല്ലോ.
നിയമം അറിയോ? ഇലക്ഷന്റെ തെരഞ്ഞെടുപ്പ് ജനപ്രാതിനിധ്യ നിയമം അനുസരിച്ച് 31-ാം വകുപ്പ് അനുസരിച്ച് ഒരു കൊല്ലം കഠിന തടവ് കിട്ടുന്ന ശിക്ഷയാ രണ്ട് കാർഡ് കയ്യിൽ വെച്ചിരിക്കുന്നത്.
അപ്പൊ ഞാൻ സാറിനോട് വേറെ സംസാരിക്കേണ്ട ആവശ്യമില്ലല്ലോ.
നിങ്ങൾ ഇതുപോലെ തന്നെ വ്യാജന്മാരെയൊക്കെ സംരക്ഷിക്കാനാ കേരളത്തിലെ പോലീസിന് കഴിയുള്ളൂ. നിങ്ങൾ അതന്നെ ADGP അവിടെ ചർച്ച നടത്തിയത്.
അതിവിടെ വർത്തമാനം പറയണ്ട.
ഞങ്ങൾ റോഡിൽ നിന്ന് പല സംസാരിക്കും. നിങ്ങൾ എന്തിനാ കേൾക്കാൻ നിൽക്കണം? ഞങ്ങൾക്ക് അതിനുള്ള അധികാരമുണ്ട്, അവകാശമുണ്ട്, ഭരണഘടനാപരമായിട്ടുണ്ട്. മനസ്സിലായോ?
അല്ല സാർ, ഞാൻ നിയമം സാറിന് പറഞ്ഞതേ ഉള്ളൂ.
ഇല്ലില്ല, മടങ്ങാണോ?
പറയൂ.
ഇല്ല, ഇല്ല, ഇല്ല. പോലീസ് 100 മീറ്റർ ഇപ്പുറത്ത് നിൽക്കണം എന്ന് പറഞ്ഞു.
ഇല്ല സാറേ, കുഴപ്പമില്ല, കുഴപ്പമില്ല, കുഴപ്പമില്ല.
ഞങ്ങൾ സ്വാഭാവികമായിട്ട് അങ്ങോട്ട് നടക്കുകയാണ്. അതിന്റെ ഇടയ്ക്ക് പിന്നിൽ വന്നിട്ട് പിന്നെ പേക്കൂത്ത് കാണിക്കാൻ നിന്നാ ഏത് പോലീസാണെങ്കിൽ സമ്മതിക്കണ പ്രശ്നമില്ല. 100 മീറ്റർ ഇപ്പുറത്ത് നിൽക്കണം എന്നുള്ളത് നിയമമാണ്. ആ നിയമം ഞങ്ങൾ പാലിച്ചിട്ടാ. ഒരാഴ്ച മുമ്പ് കൊടുത്താണ് പരാതി. ഈ പോലീസിന് കൊടുത്തിട്ടുണ്ട് പരാതി. ഇവിടെ നിയമവിരുദ്ധമായ പ്രവർത്തനം നടത്തുന്നവർക്ക് ഇവിടെ പച്ച പരവതാനി വിരിക്കാൻ വന്നിരിക്കുക പിണറായിയുടെ പോലീസ്. അത് കാവൽക്കേണ്ട കാര്യം ഞങ്ങൾക്കില്ല. ഞങ്ങൾ നിയമാനുസൃത നടപടി എടുക്കും. നേരത്തെ ഞങ്ങൾ പറയും, എവിടെയും തിരിച്ചുകൊണ്ട് 100 മീറ്റർ അപ്പുറത്ത് മാറി നിൽക്കാൻ പോലീസ് ആവശ്യപ്പെട്ടു. മാന്യമായിട്ട് ആവശ്യപ്പെട്ട ഞങ്ങൾ അംഗീകരിക്കും. മര്യാദ വിട്ട് സംസാരിച്ച ഏത് പോലീസ് ഉദ്യോഗസ്ഥനാണെന്ന് വേണ്ടില്ല, വെറുതെ വിടില്ല.